നിങ്ങൾക്ക് ഭയങ്കരമായിട്ട് മുടി കൊഴിച്ചിലുള്ള പ്രശ്നമുണ്ട്, അതായത് മുടി കൊഴിഞ്ഞു പോയിട്ട് ഇങ്ങനെ നമ്മളെ തലയോട്ടൊക്കെ കാണാൻ തുടങ്ങി, അതേപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു ബേബി ഹെയർസ് ഒന്നും വരുന്നേ ഇല്ല, അങ്ങനെയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്കൊരു നാലഞ്ചാഴ്ചയ്ക്ക് തന്നെ ആ ഒരു അതായത് ഒരു സംഭവമായിട്ടോ കാണിച്ചിരുന്നത്, അത് നിങ്ങളൊരു നാലഞ്ചാഴ്ച ഉപയോഗിക്കുമ്പോഴേക്കും നിങ്ങൾക്ക് ആ ഒരു മുടി കൊഴിച്ചിൽ നന്നായിട്ട് കുറയും. അതേപോലെ തന്നെ ചെറിയ ചെറിയ ബേബി ഹെയർസ് വരുന്നുള്ളത് ഹൺഡ്രഡ് പെർസെൻറ്റ് ഉറപ്പാണ്. അങ്ങനത്തെ ഒരു സംഭവം കാണിച്ചു തരട്ടെ. അപ്പൊ അതിൻ്റെ ഒരു തെളിവാണ് കേട്ടോ എൻ്റെ ഒരു ഹെയർ എന്ന് പറയുന്നത്. അപ്പൊ ഇത് നിങ്ങൾ യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് Result കിട്ടിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഒന്ന് രണ്ട് കമന്റിൽ എന്നെ ചീത്ത വിളിക്കാവുന്നതാണ്. കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഉറപ്പുണ്ട് ഇത് യൂസ് ചെയ്താൽ Result ഉറപ്പാന്നുള്ളത്. ഒരുപാട് റെമഡീസ് എന്നെ ഹെയർ ട്രൈ ചെയ്ത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ട്. നമ്മുടെ ഉലുവ, അതേപോലെ തന്നെ കറ്റാർവാഴയുടെ ജെല്ല്, കഞ്ഞിവെള്ളം, പിന്നെ നമ്മളെ താളി, ഇതൊക്കെ ഹെയറിന് നല്ലതാണ്. അതിൽ ഞാൻ അപ്പോൾ യൂസ് ചെയ്തതാണ് നമ്മുടെ ചെറിയുള്ളി അല്ലെങ്കിൽ വെല്ലുള്ളി ഇത് ഉപയോഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ട്രൈ ചെയ്ത് നോക്കിയിട്ട് എനിക്ക് ഏറ്റവും എഫക്റ്റീവ് എഫക്റ്റീവായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നത് നമ്മുടെ ചെറിയുള്ളിൻ്റെ അല്ലെങ്കിൽ ആ വെള്ളുള്ളി സവാളേൻ്റെ നീരുണ്ടല്ലോ, അത് നല്ലതാണ് കേട്ടോ. നമുക്ക് ഹെയർ ഫോളും കുറയ്ക്കും, അതുപോലെ തന്നെ ബേബി ഹെയർസും വരും. ഇപ്പം ഞാൻ അതിനേക്കാൾ ഒരുപാട് അല്ലെങ്കിൽ ഒരു പടി മേലെ രണ്ട് പടി മേലെ എന്നൊക്കെ പറയാം, അത്രയും Result ചെയ്യുന്നൊരു സംഭവം കൂടെ കണ്ടുപിടിച്ചിട്ടുണ്ട്. അതാണ് നമ്മുടെ ഈ ഒരു റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത് കേട്ടോ. നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഇല്ലെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഹെയറിലേക്ക് ട്രൈ ചെയ്ത് നോക്കേണ്ട ഒരു പ്രൊഡക്റ്റാണ് നമ്മുടെ റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. Result അടിപൊളിയാട്ടോ. നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നതിനെക്കാട്ടും ഫാസ്റ്റായിട്ട് നമുക്ക് Result തരുന്നുണ്ട് ഈ ഒരു റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. ഇപ്പൊ നമുക്ക് ഒരുപാട് റോസ്മേരി ഓയിലൊക്കെ മാർക്കറ്റിൽ വരുന്നുണ്ട്. എന്തോ ഈ ചെയ്യിക്കുന്നുണ്ടല്ലോ, ഒരുപാട് റോസ്മേരി ഓയിൽ വരുന്നുണ്ട്. അതിലൊക്കെ ചിലതൊക്കെ എന്തെങ്കിലും വേറെ വേറെ എന്തെങ്കിലും മിക്സ് ആയിട്ട്, അല്ലെങ്കിൽ ഇപ്പൊ റോസ്മേരി വാട്ടർ ആണെങ്കിൽ അത് ഒരുപാട് ഡൈല്യൂട്ടായിട്ട് ആ ഒരു റോസ്മേരീൻ്റെ കണ്ടന്റ് കുറവായിരിക്കും. പക്ഷെ ഞാൻ എന്ത് ചെയ്യും, ഈ ഒരു ബ്രാൻഡ് മേടിച്ചു. ഏതാണെന്ന് വെച്ചാൽ റിച്ച് എലമെന്റ്സിന്റെ hundred percent certified organic rosemary essential ഓയിലാണ്. ഇത് ഞാൻ മേടിക്കാനുള്ള റീസൺ അത് തന്നെയാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് സർട്ടിഫൈഡ് ഓർഗാനിക് ആണ്. അതേപോലെ തന്നെ ആ ഒരു കറക്റ്റ് റോസ്മേരിൻ്റെ ആ ഒരു കണ്ടന്റ് മാത്രം, അല്ലെങ്കിൽ ആ ഒരു കോൺസെൻട്രേറ്റഡ് ഫോർമുല മാത്രമാണ് ഈ ഒരു ഓയിൽ എന്ന് പറയുന്നത്. അപ്പം ഈ ഒരു ബ്രാൻഡിൽ എനിക്ക് ഉറപ്പ് തരാൻ വേണ്ടി പറ്റും. ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് വേറെയും സംഭവങ്ങൾ നന്നായിട്ട് മാർക്കറ്റ് ചെയ്യുന്നുണ്ട്, പക്ഷെ അതിലൊന്നും ഇൻഗ്രീഡിയൻസ് നോക്കിയ സമയത്ത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ട, അല്ലെങ്കിൽ കുറച്ചും കൂടെ കെമിക്കൽസ് ഒക്കെ ആഡ് ചെയ്ത് വരുന്നുണ്ട്. അപ്പം എനിക്കതിൽ അതെനിക്ക് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ എനിക്ക് ഇഷ്ടപ്പെട്ട് മേടിച്ചിട്ടുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ ഇത്. അപ്പം ഈ ഒരു ബ്രാൻഡ് മേടിക്കുകയാണെങ്കിൽ എനിക്കിത് ഉറപ്പ് തരാൻ പറ്റി പറ്റും, കാരണം ഇതാണ് ഞാൻ യൂസ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പം പല oil, tea tree tea tree oil അല്ലെങ്കിൽ നമ്മൾ ലാവൻഡർ ഓയിൽ, അങ്ങനെ ഒരുപാട് ഓയിൽസും കാര്യങ്ങളൊക്കെ വരുന്നത് നിങ്ങൾക്ക് അറിയാലോ ഹെയറിന് വേണ്ടിയിട്ട്. അതേപോലൊരു സംഭവമാണ് ഈ ഒരു റോസ്മേരി ഓയിൽ എന്ന് പറയുന്നത്. അപ്പം ഇതിപ്പം ഡൗട്ടാണ്, നിങ്ങളൊന്ന് എന്താ പറയുക ഗൂഗിൾ ചെയ്ത് നോക്കിയാൽ മതി റോസ്മേരി ഓയിൽ നമ്മുടെ ഹെയറിന് എങ്ങനെയാണെന്നുള്ളത്. കാരണം ഇതിൽ ഒരുപാട് ആൻറ്റി ഓക്സിഡൻസ് വരുന്നുണ്ട്, അതേപോലെ തന്നെ ആൻറ്റി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഒക്കെ ഉണ്ട്. അപ്പം നമുക്കിത് നമ്മുടെ ബ്ലഡിൽ, അതായത് സ്കാൽപ്പിൽ ആ ഒരു ബ്ലഡ് സർക്കുലേഷൻ കൂട്ടാനായിട്ട്, അതേപോലെ തന്നെ താരൻ്റെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് കുറയ്ക്കുക, ഈ ഒരു ആൻറ്റി ഇൻഫ്ലമേറ്ററി ബാക്ടീരിയൽ പ്രോപ്പർട്ടീസ് ഒക്കെ വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് താരൻ്റെ പ്രശ്നം കുറയ്ക്കും. ഇച്ചി സ്കാൽപ്പ്, നമ്മുടെ തല തല ഇങ്ങനെ തലയോട്ടൊക്കെ ഭയങ്കര ചൊറിച്ചിലാണ്, അല്ലെങ്കിൽ ഇങ്ങനെ എന്താണ് ഫ്ലേക്കി സ്കാൽപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അങ്ങനെ അങ്ങനെ പൊടിഞ്ഞു വരുന്ന താരൻ്റെ പ്രശ്നങ്ങൾ അതൊക്കെ ഉണ്ടെങ്കിൽ കുറയ്ക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് Result കിട്ടുന്ന ഒരു സംഭവമാണ് നോക്കണമെങ്കിൽ ഈ ഒരു റോസ്മേരി ഓയിൽ മേടിക്കുക. റോസ്മേരി ഓയിൽ ഇത് നല്ലതാണ്, പക്ഷേ എന്താ പറയുക കുറച്ചും കൂടെ നമുക്ക് വിശ്വസിച്ച് മേടിക്കാനും അതേപോലെ തന്നെ നന്നായിട്ട് Result തരുന്നതാണ് ഈ ഒരു റിച്ച് എലമെൻസിൻ്റെ കേട്ടോ. എനിക്ക് ഈ ഒരു പ്രൊഡക്റ്റ് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. കാരണം ഇതിൻ്റെ ആ ഒരു സ്മെല്ലും കാര്യങ്ങളൊന്നും വിഷയമല്ല കേട്ടോ. ഈ ഞാൻ പറഞ്ഞില്ല ഉള്ളിനീരൊക്കെ അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമുക്ക് ആ ഒരു ഹെയറിലേക്ക് ഇങ്ങനെ ഒരു സ്മെല്ലും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പക്ഷേ ഇത് അങ്ങനത്തെ നല്ലൊരു നൈസായിട്ടുള്ള സ്മെല്ലാണ്. ഇതപ്പോൾ ഞാൻ എങ്ങനെ യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഹെയറിലേക്ക്, അതായത് കിടക്കണേന് മുൻപ്, അതാണ് എനിക്കൊന്നും കൂടെ Result അങ്ങനെ തോന്നിയിട്ടുള്ളത് കേട്ടോ. കാരണം നമ്മൾ ഇപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ കുളിക്കണതിന് മുൻപായിട്ട് രണ്ട് മണിക്കൂർ മുൻപായിട്ട് നിങ്ങൾ യൂസ് ചെയ്യുന്ന ഹെയർ ഓയിൽ മിക്സ് ചെയ്തിട്ടാണ് ഇത് അപ്ലൈ ചെയ്യാനായിട്ട്. അതായത് ഒരിക്കലും ഏത് എസെൻഷ്യൽ ഓയിലാണെങ്കിലും നമ്മൾ ഡയറക്റ്റായിട്ട് സ്കിന്നിലാണെങ്കിലും ഹെയറിലേക്കാണെങ്കിലും അപ്ലൈ ചെയ്യാനായിട്ട് പാടില്ല. അപ്പോൾ എസെൻഷ്യൽ ഓയിൽ നിങ്ങൾ എപ്പോഴും അപ്ലൈ ചെയ്യുന്ന സമയത്ത് ഓൾറെഡി നിങ്ങൾ യൂസ് ചെയ്യുന്ന ഒരു ഓയിൽ, ഇപ്പോൾ കോക്കനട്ട് ഓയിലാണെങ്കിലും ഒലീവ് ഓയിലാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങൾ ഏതെങ്കിലും ഒരു ബ്രാൻഡിൻ്റെ എന്തെങ്കിലും ഓയിലാണ് യൂസ് ചെയ്യുന്നതെങ്കിൽ ആ ഓയിലായിട്ട് എന്ത് ചെയ്യുക, ഇത് മിക്സ് ചെയ്യുക. നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം അത് വേണം ഹെയറിൽ അപ്ലൈ ചെയ്യാനായിട്ട്. ഹെയറിൽ അപ്ലൈ ചെയ്തിട്ട് വെറുതെ അങ്ങനെ വിടാണ്ട് നമ്മൾ ചെറിയ രീതിയിൽ നല്ല ഇങ്ങനെ നന്നായിട്ട് മസാജ് കൊടുക്കുക. അപ്പം ഒന്നും കൂടെ നമുക്ക് ബ്ലഡ് സർക്കുലേഷൻ കൂടാനായിട്ടും അതേപോലെ തന്നെ ഹെയർ ഫാൾ കുറയും നല്ലതാണ് കേട്ടോ. എപ്പോഴും നമ്മൾ എന്ത് അപ്ലൈ ചെയ്യണ സമയത്ത് ഒരു ഹെയറിൽ ഇങ്ങനെ സ്കാൽപ്പ് വെറുതെ മസാജ് ചെയ്താലും അത് വളരെ നല്ലതാണ്. അങ്ങനെ മസാജ് ചെയ്യുക, മുടി നന്നായിട്ട് കെട്ടി വെക്കുക. അപ്പം നൈറ്റിലാണെങ്കിൽ അങ്ങനെ ചെയ്തിട്ട് നിങ്ങൾക്ക് മോർണിംഗിൽ അത് വാഷ് ചെയ്യാവുന്നതാണ്. ഇനിയിപ്പോൾ അല്ലാണ്ട് കുളിക്കുന്നതിന് മുൻപാണെങ്കിൽ ഇതേപോലെ ഹെയറിൽ അപ്ലൈ ചെയ്യുക, സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യുക. മെയിനായിട്ട് സ്കാൽപ്പിൽ കോൺസെൻട്രേറ്റ് കേട്ടോ. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്തിട്ട് എന്താ പറയുക, ഓവർ അല്ല രണ്ട് മണിക്കൂർ കുളിക്കണ രണ്ട് മണിക്കൂർ മുന്നേ അങ്ങനെ ചെയ്തിട്ട് കുളിക്കുന്ന സമയത്ത് വാഷ് ചെയ്ത് കളയാവുന്നതാണ്. അപ്പം നിങ്ങൾ വാഷ് ചെയ്യുന്ന സമയത്ത് ഭയങ്കര കെമിക്കൽ അടങ്ങിയിട്ടുള്ള ഷാമ്പൂ, കണ്ടീഷണർ അതൊന്നും അങ്ങനെ ഉപയോഗിക്കേണ്ട കേട്ടോ. കാരണം താളി ഉപയോഗിക്കുകയാണെങ്കിൽ കുറച്ചും കൂടെ നല്ലതായിരിക്കും. നമ്മൾ ഇതിൻ്റെ ആ ഒരു ഹെയർ അപ്ലൈ ചെയ്തു കുറച്ച് സമയത്ത് തന്നെ നമ്മൾ ഇങ്ങനെ എന്താ പറയുക മസാജ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ രണ്ട് മണിക്കൂർ വെക്കുമ്പോഴത്തേക്കും അത് നമ്മുടെ സ്കാൽപ്പിലേക്ക് പിടിക്കും. എന്നാലും നമ്മൾ വീണ്ടും കെമിക്കൽസ് ഒക്കെ ഉപയോഗിച്ച് ചെയ്യുന്ന സമയത്ത് അത് നമുക്ക് ഇതിൻ്റെ ആ ഒരു Result കുറയ്ക്കുന്നതാണ് എനിക്ക് എപ്പോഴും തോന്നിയിട്ടുള്ളത്. ഏത് കേട്ടോ നമ്മൾ ഹെയറിലേക്ക് എന്താ അപ്ലൈ ചെയ്യുന്ന സമയത്തും ഇങ്ങനത്തെ എണ്ണയും കാര്യങ്ങളൊക്കെ ഉപയോഗിക്കുമ്പോൾ നമ്മൾ അങ്ങനെ തന്നെ വിടുന്നതായിരിക്കും നല്ലത്. നോർമൽ ആ ഒരു വാട്ടറിൽ വാഷ് ചെയ്ത് വിടുക, അല്ലെങ്കിൽ താളിയോ താളിപ്പൊടിയോ കിട്ടും, അങ്ങനെയാണ് കുറച്ചും കൂടെ നല്ലത് കേട്ടോ. അത് വിചാരിച്ചിട്ട് തീരെ ഷാമ്പൂ കണ്ടീഷണർ വേണ്ടെന്നല്ല, നമ്മൾ വീക്കിലിയൊക്കെ ഷാമ്പൂ കണ്ടീഷണറൊക്കെ ഇട്ടിട്ട് ചെളിയൊക്കെ കളയാനായിട്ട് അങ്ങനെ ചെയ്യണം. പക്ഷേ ഡെയിലി ഇത് യൂസ് ചെയ്യുന്ന സമയത്ത് ഇത് മാത്രം അപ്ലൈ ചെയ്യുക, നോർമലി കഴുകി കളയുക. ഓവർനൈറ്റ് വെക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും. പിന്നെ നമുക്ക് കിടക്കണ സമയത്ത് ബെഡിലൊക്കെ ആവില്ല വെച്ചാൽ തലാണേൻ്റെ മേലെ നമുക്ക് പില്ലോയുടെ മേലെ നമുക്ക് എന്ത് ചെയ്യാം, ഒരു വേറെ എന്തെങ്കിലും തുണി ഇട്ടിട്ട് അങ്ങനെ കിടക്കാം കേട്ടോ. അപ്പോൾ ഇതിന് ബാഡ് സ്മെല്ലും കാര്യങ്ങളൊന്നുമില്ല. നിങ്ങൾക്ക് ആ ഒരു സ്മെല്ല് പറ്റില്ല, അല്ലെങ്കിൽ തലാണയൊക്കെ നല്ല അടിപൊളി ബെഡ്ഷീറ്റും കാര്യങ്ങളും തലാണയൊക്കെ ആണെങ്കിൽ കേട് വരുന്നൊക്കെ ആണെങ്കിൽ ആ പില്ലോ കവറിലാവാണ്ടിരിക്കാനായിട്ട് അങ്ങനെ ചെയ്താൽ മതി. അപ്പം നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു ഹെയർ ഫാൾ ഇഷ്യൂ ഉണ്ടെങ്കിൽ ഡെഫിനറ്റായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. Result hundred percent ഗ്യാരണ്ടിയാണ്, നല്ല അടിപൊളി സംഭവമാണ്. അപ്പം നിങ്ങൾക്ക് മേടിക്കണം എന്നുണ്ടെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം കേട്ടോ. നമുക്ക് ആമസോണിലും ഫ്ലിപ്കാർട്ടിലൊക്കെ ഇത് അവൈലബിൾ ആണ്. അപ്പം എന്താ പറയുക, ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ട് എന്താ Result എന്നുള്ള കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യാം കേട്ടോ. പറഞ്ഞില്ലേ, ആ ഒരു നാനോപ്ലാസ്റ്റിയ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം എന്താ പറയുക, ഭയങ്കരമായിട്ട് തന്നെ ഇങ്ങനെ മുടി കൊഴിയായിരുന്നു. അപ്പോൾ നമുക്കിങ്ങനെ വേറെ ഓയിൽ അവർ പറഞ്ഞു അങ്ങനെ വേറെ ഓയിലൊന്നും ഇടണ്ട, കാരണം ഓൾറെഡി നമ്മുടെ ഹാ ഹെയറിലൊരു അതിൻ്റെതായിട്ടുള്ള ആ ഒരു കെമിക്കലും കാര്യങ്ങളൊക്കെ ആയിരിക്കുമല്ലോ, അതിൻ്റെ ആ ഒരു സം ടെക്സ്ചർ അതിലേക്ക് വരുന്നുണ്ട്. അപ്പോൾ നമ്മൾ വീണ്ടും അതിൻ്റെ പുറമെ വേറെ അപ്ലൈ ചെയ്താൽ പിടിക്കില്ല. അതേപോലെ തന്നെ അത് ചിലപ്പം പെട്ടെന്ന് ആ Result പോകുമെന്ന് പറഞ്ഞു, നമ്മൾ ആ ചെയ്ത ട്രീറ്റ്മെൻറ്റ് Result പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അങ്ങനെ വെക്കുന്നു. പിന്നെ അവർ പറയുകയും ചെയ്തു നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന തന്നെ അതിൻ്റെ Result പെട്ടെന്ന് പോകുന്നതാണ് പറയുന്നത്. നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വീക്ക്ലി എന്താ പറയുക ട്വൈസ് അല്ലെങ്കിൽ ഒന്നരാടൻ അങ്ങനെ എന്നാലും അവർ പറയില്ല കേട്ടോ, ഒരു ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ തല നനയ്ക്കാനാണ് പറയുക. അപ്പം നമുക്ക് അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഹെയറിലേക്ക് വേറെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളൊന്നും ചെയ്യാൻ വേണ്ടി പറ്റില്ല, അല്ലെങ്കിൽ ട്രീറ്റ്മെൻറ്റ് അല്ല ഹെയർ കെയർ ഒന്നും അങ്ങനെ ചെയ്യാൻ വേണ്ടി പറ്റില്ല. അപ്പം അതിന് ശേഷമാണ് ഞാൻ പറഞ്ഞില്ല എൻ്റെ ഫ്രണ്ടോട് വിസ്മയ, അവള് ഈ ഹെയറിൽ മറ്റേ സ്ട്രെയിറ്റ് ആണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടും അവൾക്കും ഹെയർ ഫോളിൻ്റെ ഇഷ്യൂ ഉണ്ട്. മിക്കവാറും നമ്മൾ എന്ത് ട്രീറ്റ്മെൻറ്റ് എടുക്കുമ്പോഴും ഒരു ഹെയർ ഫോളിൻ്റെ പ്രശ്നം ഉണ്ടാവും. അപ്പോൾ അവൾ പറഞ്ഞു നീ അവൾ യൂസ് ചെയ്യുന്നുണ്ട്, അവൾ റോസ്മേരി വാട്ടർ യൂസ് ചെയ്യുന്നുണ്ട്, അപ്പോൾ നീ ഒന്ന് മേടിച്ച് നോക്കി നോക്ക്, ഭയങ്കര റിസൾട്ടുള്ള സംഭവമാണ്. അപ്പോഴാണ് അതിന് ശേഷമാണ് ഞാൻ ഇതിനെപ്പറ്റി ഒന്ന് നോക്കിയത്. അപ്പോഴാണ് ഈ ഒരു ബ്രാൻഡിലേക്ക് എത്തണതും ഇത് ഞാൻ യൂസ് മേടിച്ച് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം നന്നായിട്ട് തോന്നി, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഒരുപാടൊന്നും വേണ്ട, നമ്മൾ എടുക്കുന്ന എണ്ണയിലേക്ക് മൂന്നാല് ഡ്രോപ്പ് മാത്രം നിങ്ങൾ ഒറ്റിക്കുക, എന്നിട്ട് അപ്ലൈ ചെയ്യുക. ഈ എനിക്ക് തോന്നുന്നു ഇവരുടെ തന്നെ എന്താ പറയുക റോസ്മേരി വാട്ടറൊക്കെ വരുന്നുണ്ടാവും. നമുക്ക് അത് ഞാൻ എടുത്ത യൂസ് ചെയ്തിട്ട് പിന്നീട് കാണിച്ചു തരാം കേട്ടോ എങ്ങനെയുണ്ടെന്നുള്ളത്. അപ്പം ഇപ്പം ഞാൻ ഈ ഒരു ഓയിൽ യൂസ് ചെയ്യുന്നുണ്ട്. Result എന്തായാലും അടിപൊളിയാണ്. അപ്പം നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും എനിക്ക് ധൈര്യമായിട്ട് റെക്കമെൻഡ് ചെയ്യാൻ വേണ്ടി പറ്റുന്നൊരു സംഭവമാണ് ഈ ഒരു റിച്ച് എലമെൻസിൻ്റെ hundred percent certified organic rosemary essential oil എന്ന് പറയുന്നത്. അപ്പം എന്തായാലും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട് കേട്ടോ, ചെക്ക് ചെയ്ത് നോക്കൂ. എന്തായാലും നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് വരും ദിവസങ്ങളിൽ കാണാം. Thanks for watching. Tata.